യഥാർത്ഥത്തിൽ ഈ സ്ഥലം നിങ്ങളുടെ പേരിൽ തന്നെ ഉള്ളതാണോ?
അതെ.
അല്ല, എന്തപ്പോ സാറിന് അങ്ങനെ ഒരു സംശയം ചോദിക്കാൻ?
സംശയം കൊണ്ട് അതെന്താ സംശയം ഉണ്ടാവാൻ പാടില്ലേ?
അല്ല, പാടും, എന്നാലും ഞങ്ങളുടെയാണ് സ്ഥലം.
ശരി, എന്നാലൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ തണ്ടപ്പേര് പറയൂ.
കോഴിക്കോയ നയിക്കാൻ എല്ലാരും വിളിക്കാറുണ്ട്.
എന്തേ?
കോഴിക്കോയ.
ആ, അത് തണ്ടപ്പേരല്ല, അത് ഇരട്ടപ്പേര്.
ആ.
തണ്ടപ്പേരെന്ന് പറഞ്ഞ നമ്പരാണ്. നമ്പര് പറയൂ.
നമ്പറ് ഫോൺ നമ്പറാ?
തണ്ടപ്പേര് പറയൂ.
അല്ല, അത് ഇങ്ങനെ അറിയില്ല.
അറിയില്ല. ഏ?
അങ്ങനെ ചോദിച്ചാ അറിയില്ല സാർ.
ആ, അങ്ങനെ ചോദിച്ചാൽ അത് അറിയണം.
ആ, അറിയണം.
ആ, പട്ടാധാരൻ നിങ്ങളല്ലേ?
അല്ല അല്ല, പട്ടാളക്കാരൻ എൻ്റെ അനുജനാണ്.
പട്ടാളക്കാരനല്ല, പട്ടാധാരൻ. പട്ടാധാരൻ.
അങ്ങനെ ഒരാള് ഞങ്ങളുടെ കുടുംബത്തിലില്ല.
പട്ടയം പിടിച്ചത് നിങ്ങളല്ലേ?
അല്ലോ, അത് വെറുതെ പറയണാണ്. ഇക്ക അങ്ങനത്തെ ആളൊന്നുമല്ല.
ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരാളുടെ മുതലും പിടിച്ചെടുത്തിട്ടില്ല സാറേ. അങ്ങനത്തെ ഒരു കൂട്ടരല്ല ഞങ്ങൾ.